പുതിയ മൊബൈലൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങുമ്പോഴുള്ള ആ ഒരു സുഖം അതൊരു സംഭവം തന്നെയാട്ടോ. ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇങ്ങനെ തൊടണ്ട, അതിനു മുമ്പ് തന്നെ ആപ്ലിക്കേഷൻ ഓപ്പണായി. പിന്നെ സ്ക്രോൾ അപ്പ് സ്ക്രോൾ ഡൗൺ ഒക്കെ ചെയ്യുമ്പോഴുള്ള ആ ഒരു സ്മൂത്ത്നെസ്, ഡിസ്പ്ലേയിൽ ഇങ്ങനെ ഒഴുകി നടക്കുന്ന ഒരു ഫീല്. അത് മാത്രമല്ല ബാറ്ററി ബാക്കപ്പ് ആണെങ്കിൽ പിന്നെ പറയും വേണ്ട. രാവിലെ ചാർജ് ചെയ്ത് എടുത്തേ ഉള്ളൂ, ഇപ്പോൾ ഉച്ച സമയമായി. ഇന്റർനെറ്റ് ഫുൾ ടൈം യൂസ് ആണ്. ഫേസ്ബുക്കും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ 10% കുറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടാകും. എന്നാൽ കുറച്ച് ദിവസം ഉപയോഗിച്ചു, പിന്നെ മാസങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ മൊബൈലിൻ്റെ അവസ്ഥ, ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നില്ലല്ലോ, ബാക്ക് പോകാൻ അതും കഴിയുന്നില്ല. ആപ്ലിക്കേഷൻ ഓപ്പണായി, കീബോർഡ് അതും ഓപ്പൺ ആവുന്നില്ല, ഹാങ് ആയിപ്പോയോ? മൊബൈൽ റീസ്റ്റാർട്ടായി. ഇതല്ലേ അവസ്ഥ. നമുക്ക് 2-3 സെറ്റിങ്സുകൾ കൊണ്ട് ഈ കാര്യങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. ഏതാണ് ആ സെറ്റിങ്സ്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. മൊബൈൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായെങ്കിലും നമ്മുടെ മൊബൈൽ ഒരിക്കലും തന്നെ നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്യാറേ ഇല്ല. അനാവശ്യ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് റീഫ്രഷ് ചെയ്യുന്ന പരിപാടിയാണ് ഒപ്റ്റിമൈസ്. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ബാറ്ററി ആൻഡ് ഡിവൈസ് കെയർ എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ തന്നെ മാനുവലായിട്ട് നമുക്ക് ഒപ്റ്റിമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ മുകളിൽ കാണുന്ന 3 ഐക്കണിൽ നടുവിലത്തെ ഐക്കൺ പ്രസ് ചെയ്യുക. ഏറ്റവും മുകളിലത്തെ ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഓട്ടോ ഒപ്റ്റിമൈസ് ഡെയിലി എന്ന ഭാഗം. അത് എനേബിൾ ചെയ്ത് കൊടുക്കുക. താഴെ ടൈം എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് മൊബൈൽ ഉപയോഗിക്കാത്ത ഒരു ടൈം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ 3 AM ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഉറങ്ങിയായിരിക്കുമല്ലോ. അങ്ങനെയുള്ള സമയം സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഡൺ കൊടുക്കുക. താഴെ കാണുന്ന close apps to free up memory എന്ന ഈ ഒരു ഭാഗം കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഒപ്റ്റിമൈസ് ആകും. ഓക്കെ, ഇനി നിങ്ങളുടെ മൊബൈൽ സാംസങ് അല്ലെങ്കിൽ, ഇതിപ്പോൾ സാംസങ് മൊബൈലാണ്, നിങ്ങളുടെ മൊബൈൽ സാംസങ് അല്ല, റെഡ്മി, റിയൽമി, ഓപ്പോ പോലുള്ള മൊബൈലാണെങ്കിൽ ആ ഒരു മൊബൈലിൽ ഈ ഒരു സെറ്റിങ്സ് ചിലപ്പം കാണില്ല. അതിനായിട്ട് നമുക്ക് ഇൻബിൽട്ടായിട്ട് ഒരു ആപ്ലിക്കേഷൻ തന്നെ നൽകിയിട്ടുണ്ട്, ഫോൺ മാനേജർ എന്ന ഒരു ആപ്ലിക്കേഷൻ. ഇതാണ് ആപ്ലിക്കേഷൻ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് മാനുവലായിട്ട് ഇവിടെ ഒപ്റ്റിമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒപ്റ്റിമൈസ് ചെയ്യാം. ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ ഉണ്ട് കേട്ടോ. ഓക്കെ, അതിന് പുറമെ നമുക്കിപ്പോൾ ഈ ഒരു 3 ഡോട്ട്സ് ഉണ്ടല്ലോ, മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഓട്ടോ സ്റ്റോറേജ് ക്ലീനപ്പ് എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് എവറി ഡേ എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡെയിലി ഈ ഒരു ഒപ്റ്റിമൈസേഷൻ നടന്നുകൊണ്ടിരിക്കും. ഓക്കെ, താഴെ ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതൊന്നും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ നെറ്റ്വർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സെലക്ട് ആകുന്ന സംഭവങ്ങളാണ്, അതൊക്കെ ഒഴിവാക്കുക. ഓക്കെ, ഇനി നിങ്ങളുടെ മൊബൈലിൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണുന്നില്ല, ഇൻബിൽട്ടായിട്ട് ഇല്ല എങ്കിൽ പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഫോൺ മാനേജർ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം. ഡൗൺലോഡ് ചെയ്യുക, നേരത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി അടുത്ത ഓപ്ഷൻ ഏതാണെന്ന് നോക്കാം. മൊബൈലിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എബൌട്ട് ഡിവൈസ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ വെർഷൻ എന്ന ഭാഗം കാണാൻ സാധിക്കും. റെഡ്മി, റിയൽമി, ഓപ്പോ പോലുള്ള മൊബൈൽ ഇങ്ങനെയാണ് കാണിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് വെർഷൻ നമ്പർ എന്ന ഭാഗത്ത് 7 ടൈം പ്രസ് ചെയ്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ, തുരുതുരെ പ്രസ് ചെയ്യണം കേട്ടോ, എങ്കിൽ ഡെവലപ്പർ ഓപ്ഷൻ എനബിൾ ആയിട്ട് വരും. നിങ്ങളുടെ മൊബൈലിലെ സ്ക്രീൻ ലോക്ക് ഏതാണ് അത് ഇവിടെ കൊടുക്കണം. അപ്പോൾ ഡെവലപ്പർ ഓപ്ഷൻ ഓപ്പൺ ആയിട്ട് വരും. കണ്ടോ, എനബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് എവിടെയാണ് കണ്ടെത്താൻ സാധിക്കുക? ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. വീണ്ടും ഒന്ന് ബാക്ക് വന്നതിന് ശേഷം ഇവിടെ സിസ്റ്റം അപ്ഡേറ്റ്സ് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെവലപ്പർ ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് ലിമിറ്റ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ദാ ഈ ഒരു ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സ്റ്റാൻഡേർഡ് എന്ന ഓപ്ഷനിലായിരിക്കും ഉണ്ടാകുക. കണ്ടോ, മുകളിൽ സ്റ്റാൻഡേർഡ് ലിമിറ്റ് എന്ന ഓപ്ഷനിലാണ് ഉണ്ടാകുക. അതിൽ നിന്ന് മാറ്റി അറ്റ്മോസ്റ്റ് 4 പ്രോസസ്സസ് എന്ന ഈ ഒരു ഭാഗത്തേക്ക്, താഴെയുള്ള ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് ലിമിറ്റിൽ നിങ്ങൾ എന്തൊക്കെയാണ് ഓപ്പൺ ചെയ്തത് അതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കായിക്കൊണ്ടേയിരിക്കും. ഇവിടെ അറ്റ്മോസ്റ്റ് 4 പ്രോസസ്സസ് എന്ന ഭാഗം മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ റീസെൻ്റ് ആയിട്ട് നിങ്ങൾ 4 ആപ്ലിക്കേഷനാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ആ 4 മാത്രമേ വർക്ക് ആവുകയുള്ളൂ. അഞ്ചാമത് ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം ഓപ്പൺ ചെയ്തത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആകും. ഇനി നിങ്ങളുടേത് സാംസങ് മൊബൈലാണെങ്കിൽ മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ എബൌട്ട് ഫോൺ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബിൽഡ് നമ്പർ എന്ന ഭാഗമുണ്ട്. അവിടെ 7 ടൈം തുരുതുരെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെവലപ്പർ ഓപ്ഷൻ ഓപ്പൺ ആയിട്ട് വരും. സ്ക്രീൻ ലോക്ക് ഏതാണ് അത് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ദാ ഡെവലപ്പർ ഓപ്ഷൻ എനബിൾ ആയി കഴിഞ്ഞു. എവിടെയാണ് ഇത് കണ്ടെത്തുക? ജസ്റ്റ് നിങ്ങൾ ബാക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ കണ്ട എബൌട്ട് ഫോൺ എന്ന ഭാഗത്തിന് തൊട്ട് താഴെയായിട്ട് ആ ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഞാൻ നേരത്തെ കാണിച്ച ഓപ്ഷൻ കാണാൻ സാധിക്കും, ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് ലിമിറ്റ്. അവിടെ ക്ലിക്ക് ചെയ്താലും ഇൻബിൽറ്റ് ആയിട്ട് സ്റ്റാൻഡേർഡ് ലിമിറ്റിൽ തന്നെയായിരിക്കും ഉണ്ടാകുക. അവിടുന്ന് മാറ്റിയിട്ട് അറ്റ്മോസ്റ്റ് 4 പ്രോസസ്സസ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ 3 പ്രധാനപ്പെട്ട ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മൂന്നും ആനിമേഷൻ്റെ ഓപ്ഷനാണ്. അത് മൂന്നും ഓരോന്നും ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ 0.1x ഉണ്ടാകുക, 0.5x മാറ്റി കൊടുക്കുക. ഓക്കെ, മൂന്നും ആനിമേഷൻ സ്കെയിലിൻ്റെ ഓപ്ഷനാണ്. അതൊക്കെ മൂന്നും 0.5x മാറ്റിയിട്ട് നിങ്ങൾ ആപ്ലിക്കേഷനോ എന്തും ഓപ്പൺ ചെയ്യുമ്പോൾ അന്നേരം തന്നെ ഓപ്പൺ ആകും. വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അത് നിർബന്ധമായിട്ടും നിങ്ങളുടെ മൊബൈലിൽ സെറ്റ് ചെയ്ത് വെക്കുക. എല്ലാ ഡെവലപ്പർ ഓപ്ഷനിലും ഈ ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനുശേഷം ബാക്ക് വരിക, വീണ്ടും സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ സിസ്റ്റം അപ്ഡേറ്റ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും മുകളിൽ തന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അപ് ടു ഡേറ്റ് ആണോ എന്ന് നോക്കുക. ഇല്ല എങ്കിൽ ഇവിടെ തന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുക. കാരണം നമ്മുടെ മൊബൈലിൻ്റെ സിസ്റ്റം സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു എറർ, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് സിസ്റ്റം അപ്ഡേറ്റ് വരുന്നത്. അത് എല്ലാ മൊബൈലിലും നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഓക്കെ, അതിനുശേഷം ബാക്ക് വന്നതിന് ശേഷം മറ്റൊരു കാര്യം കൂടി ചെയ്യണം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് അവൈലബിൾ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലുള്ള ആപ്ലിക്കേഷനുകൾക്ക് ഒരുപാട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ടാകും. എല്ലാം നിങ്ങൾ ഓൾ അപ്ഡേറ്റ് കൊടുത്തിട്ടെല്ലാം അപ്ഡേറ്റ് ചെയ്യുക. കാരണം പഴയ വേർഷനിൽ നിന്നും പുതിയ വേർഷനിലേക്ക് മാറ്റിയാലാണ് നമുക്ക് പുതിയ പുതിയ ഫീച്ചറുകൾ കിട്ടുക. ഇനി വീണ്ടും സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ബാറ്ററി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പവർ സേവിംഗ് സെറ്റിംഗ്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മുകളിൽ കാണുന്ന ഓട്ടോമാറ്റിക്കലി എക്സിറ്റ് പവർ സേവിംഗ് എന്ന ഭാഗം നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന ഈ ഒരു option sleep stand by optimisation എന്ന ഭാഗം കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് ഓപ്പോ, റിയൽമി, റെഡ്മി പോലുള്ള മൊബൈലുകളിൽ ഇങ്ങനെയാണ് ഓപ്ഷൻ ഉള്ളത്. ഇനി സാംസങ് ആണെങ്കിൽ സാംസങ്ങിൽ ഓപ്ഷൻ വേറെയാണ്. സാംസങ് മൊബൈലിൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ ബാറ്ററി ആൻഡ് ഡിവൈസ് കെയർ എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ തന്നെ ഏറ്റവും മുകളിൽ ബാറ്ററി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ പവർ സേവിംഗ് മോഡ് ഉണ്ട്. അത് നിങ്ങൾ ആ എഴുത്തിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിലുള്ള പവർ സേവിംഗ് ഓണിലാണെങ്കിൽ ഓഫ് ചെയ്തിട്ട് ഇവിടെ CPU speed എന്ന ഭാഗം ഓഫ് ചെയ്തതിന് ശേഷം പവർ സേവിംഗ് മോഡ് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. അത് ഓഫിൽ തന്നെയായിരിക്കും താഴെയുള്ളത് ഉണ്ടാകുക. അങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മൊബൈലിന് ഒരു സ്റ്റാൻഡേർഡ് സ്പീഡ് ഉണ്ട്. അത് ഈ ഒരു ലിമിറ്റ് CPU speed എന്ന ആ ഒരു ലിമിറ്റേഷൻ കൊണ്ടാണ് കുറഞ്ഞു പോകുന്നത്. അത് നിങ്ങൾ ഓഫ് ചെയ്തിട്ടിട്ട് പവർ സേവിംഗ് മോഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്പീഡിൽ നിങ്ങൾക്ക് മൊബൈൽ ഉപയോഗിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് മൊബൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ പുതിയ മൊബൈലിൻ്റെ അതേ പെർഫോമൻസോട് കൂടി നിങ്ങൾക്ക് ഒരുപാട് കാലം മൊബൈൽ ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.